റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന ദിവസം അർദ്ധരാത്രിയിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തത് മൂലം ജോലി നഷ്ടമായ യുവതിക്ക് തദ്ദേശ വകുപ്പിൽ എൽ ഡി ക്ലർക്കായി നിയമനം നൽകും. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. ചവറ സ്വദേശി നിഷ ബാലകൃഷ്ണനാണ് ജോലി നൽകുന്നത്. നിയമത്തിലെ സവിശേഷ അധികാരം ഉപയോഗിച്ചാണ് നിഷയ്ക്ക് ജോലി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്.
മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് കേരള മുഖ്യമന്ത്രി, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു അനുകൂല തീരുമാനം കൊണ്ട് മാത്രമേ ഇന്നലെ ഇത് ക്യാബിനറ്റിൽ വെക്കാൻ പറ്റിയതും തീരുമാനമാക്കി കിട്ടിയത്.
എറണാകുളം ജില്ലാ L D clerk P S C rank ലിസ്റ്റിൽപ്പെട്ട ഇവർക്ക് ധനകാര്യ ഡയറക്ടറേറ്റിൽ നിന്ന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തതിൽ വന്ന കാലതാമസം കാരണം ജോലി അവസരം നഷ്ടപ്പെട്ടിരുന്നു. നിഷ ബാലകൃഷ്ണൻ നൽകിയ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥ വീഴ്ചയെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നേരത്തെ കർശന നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ച എൽ ഡി ക്ലർക്ക് റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട നിഷയ്ക്ക് നിയമനം ലഭിക്കത്തക്ക വിധം മാർച്ച് ഇരുപത്തിയെട്ടിന് കൊച്ചി കോർപ്പറേഷൻ ഓഫീസിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തെങ്കിലും ധനകാര്യ ഡയറക്ടർ ഓഫീസിൽ നിന്ന് അത് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തത് മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി പന്ത്രണ്ടിനാണ്. ഇമെയിൽ പി എസ് സിക്ക് കിട്ടിയതാകട്ടെ പന്ത്രണ്ട് മണിയും നാല് സെക്കൻഡും കഴിഞ്ഞ്. പട്ടികയുടെ കാലാവധി അർദ്ധരാത്രി പന്ത്രണ്ടിന് അവസാനിച്ചു എന്ന് പറഞ്ഞ് പി എസ് സി നിഷയ്ക്ക് ജോലി നിഷേധിച്ചു.
എറണാകുളം ജില്ലയുടെ എൽ ഡി ക്ലർക്ക് റാങ്ക് പട്ടികയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റാറാം റാങ്കായിരുന്നു എൻ്റേത്. മാർച്ച് മുപ്പത്തൊന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തത് നിമിത്തം എനിക്ക് ആ ജോലി കിട്ടാതെ പോയി. അടുത്ത ദിവസത്തെ വേക്കൻസി ആയതുകൊണ്ട് അത് അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥിക്ക് നിയമനം കൊടുത്തു. അപ്പം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കേസുമായിട്ട് ട്രിബ്യൂണലിലും ഹൈക്കോടതിയിലും കയറി ഇറങ്ങുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഹൈക്കോടതി എൻ്റെ കേസ് തള്ളി. സാ പി എസ് സിക്ക് അനുവദിച്ച് തരാൻ പറ്റില്ല എന്ന കാരണം, സമയം തെറ്റായത് മൂലം അനുവദിക്കാൻ പറ്റില്ല എന്ന കാരണം കൊണ്ട് കേസ് തള്ളി.
ഇരുപത്തിയെട്ടിന് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് മൂന്ന് ദിവസം ഉണ്ടായിട്ടും മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രിക്ക് മുമ്പ് പി എസ് സി അറിയിക്കുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. തുടർന്നാണ് കാരണവും ഉദ്യോഗസ്ഥരുടെ പങ്കും അന്വേഷിക്കാൻ doctor A Jayathilak I A എസിനെ നിയോഗിച്ചത്.
സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു സാറും വന്നിരുന്നു. സാറ് അന്ന് മുതൽ ഇത് ഏറ്റെടുത്ത് ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷം റിവ്യൂ പെറ്റീഷൻ, നേരത്തെ ഹൈക്കോടതിയിൽ ഒരു റിവ്യൂ പെറ്റീഷൻ കിടപ്പുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആ കേസിന് വിധിയായി. റൂൾ തേർട്ടി നയൻ പ്രകാരം സർക്കാരിന് തീരുമാനം എടുക്കുക എന്നൊരു വിധി വന്നു. ഇരുപത്തി മൂന്ന് മാർച്ചിൽ സാർ ഇടപെട്ടിട്ട് ഞങ്ങൾ സി എമ്മിനെ കാണാനൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന്. അപ്പോൾ കൊണ്ടുപോയി വീണ്ടും ഒരു പരാതി കൊടുത്ത്, ആദ്യമേ ഒരു പരാതി കൊടുത്തിരുന്നു. അതിന് പ്രകാരം മുഖ്യമന്ത്രി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷമാണ് ഞങ്ങൾ ആ ഹൈക്കോടതിയിൽ കേസിൽ റിവ്യൂ പെറ്റീഷനിൽ അതും കൂടെ ചേർത്താണ് കൊടുത്തത്.
ഈ റിപ്പോർട്ടും ധനകാര്യ ഡയറക്ടർ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരായതോടെയാണ് നിഷയ്ക്ക് നിയമനം ലഭിക്കാൻ വഴിയൊരുങ്ങിയത്. സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ വെള്ളപൂശി ധനകാര്യ ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് നേരത്തെ സർക്കാർ തള്ളിക്കളഞ്ഞിരുന്നു. നിഷ ബാലകൃഷ്ണന് നിയമനം നൽകുന്നത് സർവീസ് ചട്ടപ്രകാരം സർക്കാരിന്റെ അധികാരം പ്രയോഗിക്കാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെയും ട്രൈബ്യൂണലിന്റെയും മുൻ ഉത്തരവുകൾ തടസ്സമാകില്ലെന്നും ഹൈക്കോടതി വിശദീകരിച്ചിരുന്നു.
ഇന്നലത്തെ ക്യാബിനറ്റിൽ ഇത് സർക്കാർ തീരുമാനമാക്കി തന്നു.
ജോലി നൽകാമെന്നൊരു ഉത്തരവ് വന്നു. അപ്പോൾ ഇതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രത്യേകിച്ച് പ്രകാശ് ബാബു സാറ്, ജയചന്ദ്രൻ സാറ്, സെക്രട്ടേറിയറ്റിലെ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് സഹായങ്ങൾ നൽകിയ ഉദ്യോഗസ്ഥർ, പത്രങ്ങളും മറ്റ് ചാനലുകൾ ഉൾപ്പെടെ വേണാട് ചാനൽ, അന്ന് ഈ വാർത്ത വന്നപ്പോൾ വേണാട് ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
News bureau, Chavara.